ട്രംപിന്റെ തത്തുല്യ ചുങ്കത്തിന്റെ ഇഫക്റ്റിൽ റെക്കോർഡിൽ തൊട്ട സ്വർണ്ണവില താഴേക്ക്. ആഗോള വിപണിയിൽ ഇന്ന് രാവിലെ ഔൺസിന് $3,267.57 വരെ ഉയർന്ന് റെക്കോർഡിട്ട ശേഷം വൈകുന്നേരത്തോടെ $3,090-ലേക്ക് താഴുകയായിരുന്നു. $80 വരെയാണ് ഇന്ന് ഇടിവുണ്ടായത്. ഒരു ഗ്രാമിന് $2 വരെ ഇടിവുണ്ടായി. ഈ വിലക്കുറവ് നാളെ കേരള വിപണിയിലും പ്രതിഫലിക്കും. കേരളത്തിലെ സ്വർണ്ണവില നിർണയം അനുസരിച്ച് ഇന്ന് പവന് 68,480 രൂപയിലാണ് റെക്കോർഡ് വിൽപ്പന നടന്നത്. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 8,560 രൂപയിലാണ് എത്തിയത്. ആഗോള വ്യാപാര യുദ്ധം വരുന്നുവെന്ന ആശങ്കയാണ് വില വർധനയ്ക്ക് ഇടയാക്കിയത്. ആഗോള വിലയിലുണ്ടായ ഇടിവ് നാളെ കേരള വിപണിയിലും പ്രതിഫലിക്കും. ഗ്രാമിന് 100 രൂപ മുതൽ 140 രൂപ വരെ കുറയാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പവന് 800 രൂപയ്ക്ക് മുകളിൽ കുറയാം. ആഗോള വിപണിയിൽ ഇന്ന് സ്വർണ്ണ വിലയിൽ 1.4% വരെ ഇടിവുണ്ടായി. വലിയ തോതിൽ ലാഭമെടുപ്പ് നടന്നതായാണ് വിലയിടിയാൻ കാരണം. US gold future 1.7% ഇടിഞ്ഞ് 3,217.50 ഡോളറിലാണുള്ളത്. വെള്ളി വിലയിലും ഗണ്യമായ ഇടിവാണ് ഉണ്ടായത്. 4.7% ഇടിഞ്ഞത് 32.44 ഡോളറിലാണ് വ്യാപാരം നടന്നത്. മാർച്ച് 11-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവായിരുന്നു ഇത്.